ഞെട്ടിപ്പിക്കുന്ന ഒരു വിജയമാണ് BJP ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അതും കോൺഗ്രസിനെ വളരെ വലിയ തോതിൽ ദയനീയ അവസ്ഥയിലോട്ട് എത്തിച്ചുകൊണ്ടുള്ള വമ്പൻ വിജയമെന്ന് തന്നെ പറയാം. കോൺഗ്രസ് ആകെ നാണം കെട്ടുപോകുന്ന ഒരു തോൽവി എന്ന് തന്നെ പറയാം. അത്രയ്ക്കും വലിയ ഒരു എതിരില്ലാത്ത വിജയമാണ് ഇപ്പോൾ BJP സ്വന്തമാക്കിയിരിക്കുന്നത്. അതും ഗുജറാത്തിൽ. ഗുജറാത്തിൽ നമുക്കറിയാം BJPയുടെ അത്രയ്ക്കും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. അവിടെയാണ് BJP ഇപ്പോൾ ഈ ഒരു എതിരില്ലാത്ത വമ്പൻ വിജയം ഇപ്പോൾ BJP സ്വന്തമാക്കിയിരിക്കുന്നത് തന്നെ. വിശദമായി പറയുകയാണെങ്കിൽ ഫെബ്രുവരി 16-ന് നടക്കുന്ന വോട്ടെടുപ്പിനുള്ള ഗുജറാത്തിലെ ജുനാഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിലെ 8 സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. BJP മത്സരിക്കാതെ തന്നെ അവരെ കീഴടക്കി എന്ന് വേണം പറയാനായിട്ട്. ഫെബ്രുവരി 16-ന് നടക്കുന്ന വോട്ടെടുപ്പ് അതിനു മുന്നേ തന്നെ BJP അവിടെ വമ്പൻ വിജയമാണ് ഇപ്പോൾ നേടിക്കഴിഞ്ഞിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 215 സീറ്റുകളിലും 4 മുനിസിപ്പാലിറ്റികളിലും BJP എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗുജറാത്തിലെ ജുനാഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിലെ JMC ആകെയുള്ള 60 സീറ്റുകളിൽ 8 സീറ്റുകളും ഭാരതീയ ജനതാ പാർട്ടി BJP എതിരില്ലാതെ നേടുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഈ ഒരു വിജയം അറിയിച്ചിരിക്കുന്നത് തന്നെ. ഫെബ്രുവരി 16-ന് നടക്കുന്ന വോട്ടെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനമായ ഫെബ്രുവരി 4-നാണ് ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. മറ്റു സ്ഥാനാർത്ഥികളൊന്നും ശേഷിക്കാത്തതിനാൽ ഒരു പോരാട്ടവുമില്ലാതെയാണ് BJP പല സീറ്റുകളും നേടിയതായി ഭരണകക്ഷിയായ BJPയും ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. 2 വാർഡുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ സീറ്റുകളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരത്തിൽ നിന്ന് വിട്ടുനിന്നതായും BJP നോമിനികൾ മാത്രമേ വോട്ടെടുപ്പ് രംഗത്തുള്ളൂ എന്നും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഗുജറാത്തിലെ JMC 66 മുനിസിപ്പാലിറ്റികൾ, 3 താലൂക്ക് പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 16-നാണ് നടക്കേണ്ടത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച ഷെഡ്യൂൾ പ്രകാരം ഈ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനും പിൻവലിക്കുന്നതിനുമുള്ള അവസാന തീയതികൾ യഥാക്രമം ഫെബ്രുവരി 1-ഉം ഫെബ്രുവരി 4-ഉമായിരുന്നു. അതേസമയം സൂക്ഷ്മ പരിശോധന ഫെബ്രുവരി 3-ന് നിശ്ചയിച്ചിരുന്നു. ജുനാഗഡ് മുനിസിപ്പൽ ബോഡിയിൽ 15 വാർഡുകളിലായി 60 സീറ്റുകളാണുള്ളത്. 2019 ഭരണകക്ഷിയായ BJP 54 സീറ്റുകൾ നേടി പോളിംഗ് തൂത്തുവാരിയിരുന്നു. തിങ്കളാഴ്ച 8 സീറ്റുകളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതായും 14 വാർഡുകളിലെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ BJP നോമിനികൾ മാത്രമേ മത്സരരംഗത്തുള്ളൂ താനും. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതിനെ തുടർന്ന് 3-ാം വാർഡിൽ 4 BJP സ്ഥാനാർത്ഥികൾ മാത്രമേ മത്സരരംഗത്തുണ്ടായിരുന്നുള്ളൂ. ഭരണകക്ഷിയായ BJP 14 വാർഡുകളിൽ 8 സീറ്റുകൾ എതിരില്ലാതെ നേടിയതിന് പിന്നാലെയാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 215 സീറ്റുകളിലും 4 മുനിസിപ്പാലിറ്റികളിലും BJP എതിരില്ലാതെ വിജയിച്ചു എന്ന വാർത്തയും പുറത്തു വന്നത്. അതായത് പാർട്ടിയുടെ പ്രസ്താവന പ്രകാരം തെരഞ്ഞെടുപ്പ് നടക്കുന്ന 68 മുനിസിപ്പാലിറ്റികളിൽ 196 സീറ്റുകളും BJP നേടിയിരിക്കുകയാണ്. ഫെബ്രുവരി 16-ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആകെ 215 സീറ്റുകളിൽ BJP എതിരില്ലാതെ വിജയം നേടിയതായി പാർട്ടി പ്രസ്താവനയിൽ തന്നെ പറയുന്നു. ഇതോടെ ഹാലോൾ, ബെച്ചൌ ജാഫ്രാബാദ്, ബന്ദ്വ എന്നീ 4 മുനിസിപ്പാലിറ്റികളിൽ ഭൂരിപക്ഷം സീറ്റുകളും തങ്ങളുടെ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ നേടിയതിനാൽ അവർ എതിരില്ലാതെ വിജയിച്ചതായി അവകാശപ്പെട്ടിരിക്കുന്നു. നേരത്തെ ഗുജറാത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജുനാഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ 66 മുനിസിപ്പാലിറ്റികളിൽ കാദ്ലാൽ, കപദ്വഞ്ച്, ഗാന്ധിനഗർ എന്നീ 3 താലൂക്ക് പഞ്ചായത്തുകൾ, ബോട്ടാഡ്, വാങ്കനീർ മുനിസിപ്പാലിറ്റികൾ എന്നിവിടങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചിരുന്നു. വ്യത്യസ്ത കാരണങ്ങളാൽ ഒഴിവുവന്ന മറ്റ് നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സീറ്റുകളും ഇതിൽ ഉൾപ്പെടുന്നു. SEC schedule പ്രകാരം നാമനിർദ്ദേശങ്ങൾ പിൻവലിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 4-നായിരുന്നു. ഹലോൾ, ബച്ചൌ ജാഫ്രാബാദ്, ബന്ദ്വ എന്നീ 4 മുനിസിപ്പാലിറ്റികളിലെ ഭൂരിപക്ഷ സീറ്റുകളിൽ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചതിനെ തുടർന്ന് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബോർഡ് രൂപീകരിക്കുമെന്ന് BJP party പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. പാർട്ടിയുടെ പ്രസ്താവന പ്രകാരം 68 മുനിസിപ്പാലിറ്റികളിൽ 196 സീറ്റുകൾ BJP നേടിയിരിക്കുന്നു എന്നതാണ്. എന്തായാലും ഗുജറാത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ എതിരില്ലാതെ BJP അവിടെ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പല നാമനിർദ്ദേശ പത്രികകൾ പോലും പിൻവലിക്കേണ്ട ഒരു അവസ്ഥ അവിടെ ഉണ്ടായതും BJPയുടെ കരുത്ത് ഗുജറാത്തിൽ എത്രത്തോളമാണ് എന്ന് വീണ്ടും തെളിയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊരു തൂത്തുവാരൽ വിജയമാണ് അവിടെ എതിരില്ലാതെ BJP സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ ഗുജറാത്തിൽ മാറിയിരിക്കുന്നത് തന്നെ, തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ.